ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി എഫെസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 8-9 വാക്യം: കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിന്റെ ദാനം അത്രേ ആകുന്നു. ആരും പ്രശംസിക്കാതിരിപ്പാൻ പ്രവർത്തികളും കാരണമല്ല എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിന്റെ സാരാംശം ദൈവത്തിന്റെ മഹത്തായ ദാനം എന്നാകുന്നു. ദൈവത്തിന്റെ നാമം മഹത്വപ്പെടട്ടെ. നമുക്ക് ഓരോരുത്തർക്കും സമ്മാനങ്ങൾ ലഭിക്കുന്നത് വളരെ സന്തോഷകരമാണല്ലോ. അങ്ങനെയെങ്കിൽ ദൈവം ആരാണ്? ദാനങ്ങളുടെ ദൈവമാണ്. താൻ ദാനങ്ങളിലൂടെ തന്നെ തന്നെ വെളിവാക്കുന്നു. ഇന്നത്തെ വചന ചിന്തയിൽ ദൈവത്തിന്റെ അടിസ്ഥാനപരമായ പ്രവൃത്തിയെ ഇവിടെ ചുരുക്കി പറഞ്ഞിരിക്കുന്നു. അതാണ് ക്രിസ്തുവിൽ കൃപ. വിശ്വസിക്കുന്ന എല്ലാവർക്കും കൃപ, എല്ലാവർക്കും, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും സൗജന്യമായി രക്ഷ നൽകുക എന്നത് വളരെ കൃത്യമായ ദൈവത്തിന്റെ കരുണയും കരുതലുമാണ്. നാം ഇത് വീണ്ടും പറയുന്നത് നമ്മുടെ രക്ഷയെക്കുറിച്ചുള്ള ഏറ്റവും ലളിതമായ ഒരു വിശദീകരണമായിട്ടാണ് എനിക്ക് ഇവിടെ വായിച്ചപ്പോൾ തോന്നുവാനിടയായത്. ഈ ദാനം രക്ഷയാണ്. ഇത് ദൈവിക മനസ്സിൽ സുരക്ഷിതത്വവും ഇതിന്റെ വിവിധ ഘടകങ്ങളെക്കുറിച്ച് നാം അറിയുമ്പോൾ നാം കൃപയിൽ വളരുകയും ചെയ്യും. അതാണ് പരിശുദ്ധാത്മാവിൽ നമ്മെ അറിയിച്ചിരിക്കുന്ന ക്രിസ്തു തന്നെയാണിത് എന്നത് നാം മനസ്സിലാക്കി. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് കർത്താവിനാൽ നാം വീണ്ടെടുപ്പ് മൂലം പാപക്ഷമയ്ക്ക് പങ്കാളികളായി പുതുജീവനാൽ നാം ദൈവ ജീവൻ പ്രാപിക്കുന്നു എന്നതാണ്. അങ്ങനെയെങ്കിൽ ദൈവം നമ്മെ ശുദ്ധീകരിച്ചെടുത്തിരിക്കുന്നു, നിരപ്പിച്ചിരിക്കുന്നു, ദത്തെടുത്തിരിക്കുന്നു, സ്വീകരിച്ചിരിക്കുന്നു, നീതീകരിച്ചു. ക്രിസ്തുവിലെ എല്ലാ അനുഗ്രഹത്താലും നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നത് നാം മറന്നു പോകാതെ അതിനൊക്കെ നന്ദിയുള്ളവരായി നാം ദൈവത്തിന്റെ സ്നേഹവും സന്തോഷവും സമാധാനവും എന്നീ അവകാശമാക്കുന്നതായ ഒരു രംഗം നമ്മുടെ ജീവിതത്തിലുണ്ടായി. ആ സ്നേഹം, അത് സന്തോഷം, അത് സമാധാനം, ഹല്ലേലൂയ, എത്ര നല്ല അവകാശങ്ങളാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇത് നമുക്ക് തേജസ്സിൽ ഒരു ഭവനം, നമ്മുടെ സേവനത്തിലൊരു പ്രതിഫലം, ക്രിസ്തുവിന് അനുരൂപം എന്നിവ വാഗ്ദത്തം ചെയ്യപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണല്ലോ. നമുക്ക് ആത്മീയ ദാനങ്ങളും അതോടൊപ്പം തന്നെ സേവനത്തിനൊരു സ്ഥലവും അതോടൊപ്പം തന്നെ കൃപയുടെ കാര്യസ്ഥത എന്നിവ നൽകപ്പെട്ടിരിക്കുന്നത് നാം മറന്നു പോകാതെ വിശ്വസിക്കുന്ന ഏവർക്കും ഇവ മാത്രമല്ലല്ലോ നൽകുന്നത്, ഇതിൽ കൂടുതലും ദൈവകൃപയാൽ നമുക്ക് നൽകുന്നുണ്ട്. അപ്പം നാം ചെയ്ത പ്രവൃത്തിക്കൊരു പ്രതിഫലമല്ല ദാനം എന്ന് പറയുന്നത്. അത് പണം കൊടുത്ത് വാങ്ങാനും സാധ്യമല്ല. അപ്പോൾ അതിൻ്റെ സേവനത്തിനുള്ള കൂലിയല്ല, അധ്വാനത്തിനുള്ള പ്രതിഫലമല്ല, ഒരു പ്രവൃത്തിക്കുള്ള ശമ്പളമല്ല, ജോലിയിൽ ഒരു സ്ഥാനക്കയറ്റമല്ല. പിന്നെയോ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും നൽകപ്പെടുന്ന തികച്ചും ഒരു ദാനമാണ് രക്ഷ. അത് വിശ്വാസം എന്നാൽ ഒരു പ്രത്യേകതരം വിശ്വാസം ഒന്നുമല്ല കേട്ടോ, അല്ലെങ്കിൽ ചിലർക്ക് മാത്രം നൽകപ്പെടുന്ന ഒന്നല്ല. അപ്പോൾ വിശ്വാസം എല്ലാവരിലും കാണപ്പെടുന്ന ഒരു സാധാരണ കാര്യമാണ്. നാം തയ്യാറാകാത്ത ഭക്ഷണം കഴിക്കുമ്പോൾ, നാം ഓടിക്കാത്ത കാറിൽ യാത്ര ചെയ്യുമ്പോൾ, നാം ഉണ്ടാക്കാത്ത കസേരയിൽ ഇരിക്കുമ്പോൾ, നമ്മൾ ഉണ്ടാക്കാത്ത മരുന്ന് കഴിക്കുമ്പോൾ എല്ലാം വിശ്വാസം എന്നതിനെ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുന്നു. ഇതെല്ലാം നിത്യ ജീവിതത്തിൽ നാം എങ്ങനെ വിശ്വാസം പ്രയോഗിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് നാം മുന്നമേ പറഞ്ഞത്. അപ്പോൾ ചിലർക്ക് രക്ഷയ്ക്ക് വേണ്ടി സ്നാനപ്പെടുന്നു, ചിലർ സ്വർഗത്തിൽ പോകുവാൻ സഭയുടെ അംഗങ്ങളാകുന്നു. ഇതാണ് ചിലരുടെയൊക്കെ ചിന്ത. ചിലർക്ക് രക്ഷപ്പെടാനായിട്ട് എന്ത് ചെയ്യുന്നു? സ്നാനം. ചിലരൊക്കെ സ്വർഗത്തിൽ പോകാൻ സഭയുടെ അംഗം. അങ്ങനെ ഓരോ കാര്യങ്ങളും പറയുമ്പോൾ ചിലർക്കത് ബുദ്ധിമുട്ടാകുന്നതുകൊണ്ട് ഞാൻ ബാക്കിയൊന്നും പറയുന്നില്ല. പക്ഷേ സഭയിലുള്ള വിശ്വാസം നമ്മെ രക്ഷിക്കുമോ? ഒരിക്കലും ഇല്ല. തിരുവെഴുത്തുകൾ സത്യമായി പറയുന്നു, ക്രിസ്തുവിലുള്ള വിശ്വാസം മാത്രമേ നമ്മെ രക്ഷിക്കുകയുള്ളൂ. അങ്ങനെ വിശ്വസിക്കണമെങ്കിൽ, ക്രിസ്തുവിനെ വിശ്വസിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തണം, അതിനെ മാനസാന്തരത്തിലേക്ക് നടത്തണം. രക്ഷിക്കാത്തവയിൽ നിന്ന് നമ്മുടെ വിശ്വാസം മാറ്റി രക്ഷിക്കുന്നതിൽ നമ്മുടെ വിശ്വാസം ഉറപ്പിക്കുവാൻ ദൈവം ഓരോരുത്തരോടും കൽപ്പിക്കുകയാണ്. പക്ഷേ എന്ത് ചെയ്യാം, പലരൊക്കെ അതൊന്നും ഗണ്യമാക്കാതെ, ഓ എന്തായാലും ഇങ്ങനെ ജീവിച്ചു, ഇനി അങ്ങനെ അങ്ങ് ജീവിച്ചു പോകാമെന്ന് ചിന്തിച്ചു പോകുന്നവരും ഉണ്ട്. രക്ഷ ഒരു ദാനമാണെന്നും വിശ്വസിക്കുന്ന എല്ലാവർക്കും ലഭിക്കുന്നതുമാണെന്നത് എത്ര വലിയ അനുഗ്രഹമാണ്. പക്ഷേ ഈ അനുഗ്രഹമൊന്നും എല്ലാവർക്കും ഇല്ല, എല്ലാവർക്കും വേണ്ട.
അവർക്ക് ഈ ലോകത്തിന്റെ എന്തെങ്കിലുമൊക്കെ മതി. അപ്പോൾ നാം പുകഴ്ത്തേണ്ട ആവശ്യമില്ല അവരെ. നമ്മുടെ ജീവിതത്തിലും നമ്മളും പുകഴേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്വന്തമല്ല, ദൈവത്തിന്റെ ദാനമാണ്. നമ്മുടെ നീട്ടിയ കൈകളിലേക്ക് രക്ഷ എന്ന ദാനത്തെ സൗജന്യമായി നൽകിയ ദൈവത്തിന് നന്ദി പറയുകയാണ് വേണ്ടത്. നമുക്ക് ലഭിക്കുന്ന എല്ലാ ദാനത്തിന്റെയും ദാതാവ് ദൈവമാണ്. അതിനായി ദൈവസന്നിധി സമർപ്പിച്ചുകൊണ്ട് രക്ഷ എന്ന ദാനം പ്രാപിച്ചവരായി നാം ഓരോരുത്തരും ദൈവത്തിന് മഹത്വം കൊടുക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പിതാവേ, എന്റെ രക്ഷയെ സൗജന്യമായും എന്റെ കഴിവില്ലായ്മയെ നോക്കാതെയും തന്ന ആ ദൈവസ്നേഹത്തിനായി ഞാൻ നിന്നെ സ്തുതിക്കുന്നു. ഞാനൊരിക്കലും ഇത്ര വലിയ അനുഗ്രഹം പ്രാപിച്ചിട്ടില്ല. ആമേൻ. പ്രാപിച്ച അനുഗ്രഹത്തിന് തക്ക നന്ദി പറയുന്നു. കർത്താവ് മഹത്വം കൊടുക്കണം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.